Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഏറ്റവും കൂടുതൽ ഇനം കുരങ്ങുകൾ ഉള്ള രാജ്യം ഏത്? Germany, Brazil, England, Japan. ഉത്തരം ബ്രസീൽ. വേരില്ലാത്ത സസ്യം ഏത്? കറിവേപ്പ്, കൂൺ, തുളസി, അരൂത. ഉത്തരം കൂൺ. ഭൂപടം നിർമ്മിക്കുമ്പോൾ പാർപ്പിടങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏത്? പച്ച, നീല, ചുവപ്പ്, മഞ്ഞ. ഉത്തരം ചുവപ്പ്. ലോകത്ത് അവയവങ്ങൾ വാങ്ങാനും വിൽക്കാനും കഴിയുന്ന ഒരേ ഒരു രാജ്യം ഏത്? Iran, Germany, China, Spain. ഉത്തരം ഇറാൻ. ഇന്ത്യയിൽ ഏറ്റവും വലിയ സീസണൽ ക്ലോക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈ, ചെന്നൈ, ഡൽഹി, കൊൽക്കത്ത. ഉത്തരം ഡൽഹി. ആസ്മ അകറ്റാൻ സഹായിക്കുന്നത്? വെളുത്തുള്ളി, തുളസി, പനിക്കൂർക്ക, ചുക്ക്. ഉത്തരം തുളസി. ഏറ്റവും കൂടുതൽ കാലുകൾ ഉള്ള ജീവി ഏത്? തേരട്ട, ഒച്ച്, ഉറുമ്പ്, ചിലന്തി. ഉത്തരം തേരട്ട. സൂര്യനുദിക്കുന്ന ആദ്യ രാജ്യം ഏത്? Iceland, Norway, India, New Zealand. ഉത്തരം ന്യൂസിലാൻഡ്. ഇന്ത്യൻ രൂപ ചിഹ്നം കണ്ടുപിടിച്ചതാര്? ലിയാണോ, ഉദയകുമാർ, മോഹൻ സിംഗ്, ലതിക പട്ടേൽ. ഉത്തരം ഉദയകുമാർ. വൃക്കയിൽ പെട്ടെന്ന് കല്ലുണ്ടാവുന്നവർക്ക് കഴിക്കാൻ പാടില്ലാത്ത നട്ട്സ് ഏത്? ബദാം, പിസ്ത, കശുവണ്ടി, വാൽനട്ട്. ഉത്തരം കശുവണ്ടി. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഏത്? ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ, ഇവയൊന്നുമല്ല.
ഉത്തരം ഹൈഡ്രജൻ. പ്രമേഹമുള്ളവർ ഒഴിവാക്കേണ്ട പച്ചക്കറി ഏത്? തക്കാളി, ബീൻസ്, സവാള, ഉരുളക്കിഴങ്ങ്. ഉത്തരം ഉരുളക്കിഴങ്ങ്. കുരങ്ങുകൾ ഇല്ലാത്ത രാജ്യം ഏത്? Italy, Nepal, Australia, Bhutan. ഉത്തരം ഓസ്ട്രേലിയ. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനും ചർമ്മ പ്രശ്നങ്ങൾ അകറ്റാനും ഉത്തമ പഴം ഏത്? ഞാവൽ, പേരക്ക, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം പേരക്ക. ലോക കുരുവി ദിനം എന്നാണ്? മാർച്ച് 20, ഏപ്രിൽ 17, ജൂൺ 23, ഒക്ടോബർ 25. ഉത്തരം മാർച്ച് 20. 1B എന്നാൽ എത്രയാണ്? 10 കോടി, 100 കോടി, 110 കോടി, 300 കോടി. ഉത്തരം 100 കോടി. 2023-ലെ വിശ്വസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഷൈനീസ് പലാസിയോസ് ഏതു രാജ്യക്കാരിയാണ്? America, Nicaragua, Benin, Belarus. ഉത്തരം നിക്കരാഗ്യ. വീണ്ടും വീണ്ടും ചൂടാക്കി കഴിച്ചാൽ ക്യാൻസർ രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? എണ്ണ, പാൽ, കട്ടൻ ചായ, വെള്ളം. ഉത്തരം എണ്ണ. സിറോസിസ് രോഗത്തിന്റെ ലക്ഷണം എന്ത്? തലവേദന, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, വിശപ്പില്ലായ്മ. ഉത്തരം വിശപ്പില്ലായ്മ. മോസറില്ല ചീസ് ഏത് മൃഗത്തിന്റെ പാൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്? പശു, ആട്, എരുമ, ഒട്ടകം. ഉത്തരം എരുമ. ലോക വിശപ്പ് ദിനം എന്നാണ്? ജനുവരി 1, മാർച്ച് 28, മെയ് 28, ജൂലൈ 18. ഉത്തരം മെയ് 28. മുയൽ ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ്? Sweden, Norway, Bhutan, Malaysia.
ഉത്തരം നോർവേ. കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചത് ആര്? Marconi, Robert Clive, Pascal, Fernandos. ഉത്തരം പാസ്കൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്നവർ ഉള്ള രാജ്യം ഏത്? India, Netherland, America, Italy. ഉത്തരം ഇന്ത്യ. പുളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Malic acid, citric acid, tartaric acid, capric acid. ഉത്തരം ടാർട്ടാറിക് ആസിഡ്. ലോകത്തിലാദ്യമായി 6G design പുറത്തിറക്കിയ രാജ്യം ഏത്? Japan, Germany, India, America. ഉത്തരം ജപ്പാൻ. മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്ന പഴം ഏത്? ചാമ്പക്ക, ലിച്ചി, തണ്ണിമത്തൻ, അവക്കാഡോ. ഉത്തരം തണ്ണിമത്തൻ. ഒരു ദിവസം എത്ര കശുവണ്ടിപ്പരിപ്പ് കഴിക്കുന്നതാണ് ആരോഗ്യകരം? 2, 3, 4, 7. ഉത്തരം 4. അടുത്തിടെ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Japan, Pakistan, China, Indonesia. ഉത്തരം ഇന്തോനേഷ്യ. നീല രക്തമുള്ള ജീവി ഏത്? അനലിഡുകൾ, നീരാളി, ഓന്ത്, ചെമ്പോത്ത്. ഉത്തരം നീരാളി. ജലദോഷവും പനിയും വരാനുള്ള സാധ്യത കുറയ്ക്കുന്ന വെള്ളം ഏത്? മല്ലിവെള്ളം, ഇളനീർ, തുളസി വെള്ളം, നാരങ്ങാവെള്ളം. ഉത്തരം തുളസി വെള്ളം. നായകൾക്ക് കാണാൻ പറ്റാത്ത നിറം ഏത്? മഞ്ഞ, നീല, വെള്ള, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. ഒരു മയിലിന്റെ ശരാശരി പീലികൾ എത്ര? 100, 200, 300, 500.
ഉത്തരം 200. വിയർപ്പ് ദുർഗന്ധം മാറ്റുന്ന പഴം ഏത്? ചാമ്പക്ക, ഞാവൽ, ചക്ക, കെപ്പൽ. ഉത്തരം കെപ്പൽ. തായ്ലാന്റിന്റെ ദേശീയ മൃഗം ഏത്? കരടി, ആന, ചീറ്റ, സിംഹം. ഉത്തരം ആന. കരൾ ശുദ്ധീകരിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, പാൽ, മോര്, ഗ്രീൻ ടീ. ഉത്തരം ഗ്രീൻ ടീ. വീട്ടിനുള്ളിൽ വെച്ചാൽ ദാരിദ്ര്യം വിട്ടുമാറാത്ത വസ്തു എന്ത്? ചീർപ്പ്, ചൂല്, നഖം വെട്ടി, പാവ. ഉത്തരം ചൂല്. നിങ്ങൾക്കായുള്ള ചോദ്യം: 2024-ലെ സൈനിക റാങ്കിങ്ങിൽ ഒന്നാമതുള്ള രാജ്യം ഏത്? India, China, America, Pakistan. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.